നെടുങ്കണ്ടത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് ആരംഭിച്ച മിടുക്കി ബസ്സാണ് പെർമിറ്റ് വയലേഷന്റെ പേരിൽ MVD ഉദ്യോഗസ്ഥർ പിടികൂടുന്നത്. ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റിലാണ് ബസ് സർവീസ് ആരംഭിച്ചത്. എന്നാൽ കോൺടാക്റ്റ് ക്യാരേജ് ബസ് സ്റ്റേജ് ക്യാരേജായി സർവീസ് നടത്തുന്നു എന്ന് പറഞ്ഞാണ് ബസ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പിടികൂടിയത്. കേന്ദ്ര സർക്കാരിന് 3 വർഷത്തെ ടാക്സ് ഇനത്തിൽ 3.5 ലക്ഷത്തോളം രൂപയും സംസ്ഥാന സർക്കാരിന് 1 ലക്ഷത്തോളം രൂപയും അടച്ചിട്ടും സർവീസ് നടത്താൻ അനുവദിക്കുന്നില്ലെന്ന് ഉടമ പറയുന്നു.
കുറച്ച് ടിക്കറ്റ് ബുക്ക് ചെയ്ത വരുമാനം അല്ലാതെ ഒറ്റ രൂപ നമുക്ക് ആ വണ്ടിയിൽ നിന്ന് വരുമാനമായിട്ട് കിട്ടിയിട്ടില്ല.
ഉം. ഉം.
ഇത് നമ്മൾ ഓർത്ത് നോക്കുക, ഈ വണ്ടി ഡീസൽ അടിക്കുന്നുണ്ട്, ഡീസലിന്റെ GST, നമ്മൾ ഈ ടിക്കറ്റ്, ഇതിൽ എത്ര ടിക്കറ്റ് വരുന്നോ ആ ടിക്കറ്റിന്റെ GST, ഇതെല്ലാം അടച്ച് നമ്മൾ സർവീസ് നടത്തുമ്പോൾ നമ്മളെ കൊണ്ട് പറ്റത്തില്ല.
ഉം. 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 ശരി.
എങ്ങനെ നമ്മൾ രക്ഷപ്പെടും? ഒരു പ്രസ്ഥാനത്തെ നമ്മൾ എങ്ങനെ രക്ഷപ്പെടുത്തും? ഇത് ഇങ്ങനെ പിടിക്കുമ്പം അല്ലെങ്കിൽ ഇങ്ങനെയുള്ള നിയമങ്ങൾ ഉണ്ടാകുമ്പോൾ ഇവര് തന്നെ നമുക്ക് പറഞ്ഞു തരട്ടെ എന്താണ് ഇവര് ചെയ്യേണ്ടത്. അത് ഇവര് പറയുന്നില്ലല്ലോ.
ഓ. ഉം.
ഒരു നിയമം, അതായത് സെൻട്രൽ ഗവൺമെന്റ് ഇറക്കിയേക്കുന്ന ഒരു നിയമം സ്റ്റേറ്റ് ഗവൺമെന്റ് നടപ്പിൽ വരുത്തത്തില്ല എന്ന് പറയുന്നത് ഇത് ആർക്ക് വേണ്ടിയാ?
ഉം. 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 ഉം.
ഇത് ശരിക്കും ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ, ഞാനൊരു പ്രവാസിയായിട്ട് ജീവിക്കുന്നിടത്തോളം കാലം നമുക്കും രക്ഷപ്പെടണ്ടേ?
ഉം.
നമ്മളുടെ മക്കളുണ്ട്, ഇതുമായിട്ട് നമ്മളുടെ കുടുംബത്തിന് ഇതെന്നതാണേലും ഒരു ഇത്രയും ആളുകൾക്ക് തൊഴിൽ കൊടുത്ത് ഇതുപോലെ ഒരു പ്രസ്ഥാനം കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് ഇങ്ങനെ ഒരു പ്രസ്ഥാനം നമുക്ക് നടപ്പിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും?
ഉം.
അതുമല്ല, വനിതകളായ അവര് നടത്തുന്ന ആ പ്രസ്ഥാനത്തിന് പോലും ഒരു സപ്പോർട്ട് കൊടുക്കത്തില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യും നമ്മൾ ഒരു പ്രസ്ഥാനം?
ഉം. 2 കൊല്ലം മുൻപ് പത്തനംതിട്ടയിൽ നിന്നും കോയമ്പത്തൂരിലേക്ക് സർവീസ് ആരംഭിച്ച റോബിൻ ബസ്സിന് സംഭവിച്ചത് തന്നെ ഇവിടെയും സംഭവിച്ചു. പ്രവാസിയായ യുവാവിന്റെ പിന്തുണയോടെ ഭാര്യയും സഹോദരിയും ചേർന്നാണ് ബസ് സർവീസ് ആരംഭിക്കുന്നത്. മലയോര പ്രദേശമായ നെടുങ്കണ്ടത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് നടത്തുന്ന സർവീസിന് മികച്ച പിന്തുണയും ലഭിച്ചിരുന്നു. ദീപാവലി ദിനത്തിൽ സർവീസ് ആരംഭിച്ചപ്പോൾ തന്നെ യാത്രക്കാരെയും ജീവനക്കാരെയും നിരാശയിലാക്കി ബസ് പുലർച്ചെ MVD പിടിച്ചെടുത്തു. നെടുങ്കണ്ടം പോലീസിന്റെ കസ്റ്റഡിയിലാണ് ഇപ്പോൾ ബസ്സുള്ളത്.